കഴിഞ്ഞ ദിവസം നമ്മുടെ നടി മീരാ നന്ദന്റെ വിവാഹം ഗുരുവായൂർ വെച്ച് കഴിഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ മീരാ നന്ദന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റുകളൊക്കെ കണ്ടാലുണ്ടല്ലോ മലയാളികൾ തന്നെയാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലുള്ള നെഗറ്റീവ് കമന്റുകളാണ് ആ വീഡിയോയുടെ അടിയിലൊക്കെ വന്നിട്ടുള്ളത്. ഇയാൾ ഹിന്ദിക്കാരനാണോ, ബംഗാളിയാണോ, ബീഹാറിയാണോ, എപ്പോഴാണ് നിങ്ങളുടെ ഡിവോഴ്സ്, പയ്യന്റെ കാശ് കണ്ടിട്ടാണ് കല്യാണം കഴിച്ചത് എന്ന് തുടങ്ങി വേണ്ട സകലമാണ് വൃത്തികെട്ട കമന്റുകളും ആ വീഡിയോയുടെ അടിയിലുണ്ട്. പ്രബുദ്ധന്മാരായ മലയാളികൾക്ക് ഇത് എന്ത് പറ്റിയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ് നിങ്ങൾ ഒരാളെ കുറിച്ച് പറയാൻ അല്ലെങ്കിൽ അളക്കാനുള്ള അളവുകോൽ എന്താണ് നിങ്ങളുടെ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് നമ്മൾ ബാഹ്യമായിട്ടുള്ള സൗന്ദര്യം കണ്ടിട്ടാണോ നിങ്ങൾ ഈ ആളെ വിലയിരുത്തുന്നത്? കഷ്ടം തന്നെ മലയാളികളെ, കഷ്ടം തന്നെ എന്നല്ലാതെ ഒന്നും പറയാനില്ല. ആ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റുകൾ കാണുമ്പോൾ മലയാളികളെ ഓർത്ത് നാണിച്ചു പോവുകയാണ്. മീരാ നന്ദന്റെ ഹസ്ബൻഡിന്റെ മൂക്ക് ഇച്ചിരി നീണ്ടതാണ്. അപ്പൊ ഈ ഒരു മൂക്ക് നീണ്ടത് കൊണ്ട് പയ്യനെ കാണാൻ ഒരു ബംഗാളി ലുക്ക് ഉണ്ട് എന്നൊക്കെ കമന്റുകൾ വന്നിരുന്നു. അപ്പൊ മീരാനന്ദന് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കൊക്കെ എന്താണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവര് തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെട്ട ശേഷമാണല്ലോ കല്യാണം കഴിച്ചത്. ഒരാൾ ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ബാഹ്യമായിട്ടുള്ള സൗന്ദര്യം മാത്രമായിരിക്കില്ല അവിടെ നോക്കുന്നത്. എന്ന പയ്യൻ മീരാനന്ദനും ഒക്കെയാണെന്ന് തോന്നിയിട്ട് തന്നെയാണല്ലോ മീരാനന്ദൻ ഈ പയ്യനെ വിവാഹം കഴിച്ചത്. ആ ഒരു കല്യാണ ദിവസം തന്നെ ആ വീഡിയോന്റെ ഇടയിൽ വന്ന ഒരു നെഗറ്റീവ് കമന്റാണ് എന്നെ ഏറെ വിഷമിപ്പിച്ചത്. അവർ ആ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആ മുഹൂർത്തത്തിലും ചോദിച്ചിരിക്കുന്നത് എന്നാണ് നിങ്ങളുടെ ഡിവോഴ്സ് എന്നാണ്. ഒരുപാട് ദമ്പതികളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് മലയാളികൾ. ടി ടി ഫാമിലി അടക്കം നിങ്ങൾക്കറിയാലോ, പ്രായം കുറഞ്ഞൊരു ഭർത്താവും പ്രായം കൂടിയിട്ടുള്ള ഒരു സ്ത്രീയും തമ്മിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികൾ ഒരാൾ പോലും കുറ്റം പറയാതെ രണ്ടു കൈ നീട്ടി സ്വീകരിച്ച് സപ്പോർട്ട് കൊടുത്ത ആളുകളാണ്. മീരാനന്ദന്റെ ഹസ്ബൻഡ് ലണ്ടനിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ കൂടിയും മലയാളം കേട്ടാൽ മനസ്സിലാവും, മലയാളം അത്യാവശ്യം പറയാനൊക്കെ അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഈ ബാഹ്യരൂപത്തെയാണ് വിലയിരുത്തുന്നത്. ആളുടെ മനസ്സെന്താണ്, ആളുടെ പ്രവൃത്തികൾ എന്താണ്, അവരെങ്ങനെയാണ് ജീവിക്കാൻ പോകുന്നത്, അതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല. അവര് ജീവിച്ചു തുടങ്ങട്ടെ, ആ ജീവിച്ചു തുടങ്ങാനുള്ള ഒരു സാവകാശം അവർക്ക് കൊടുക്കൂ. എന്നിട്ട് എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ. അതാണ് അന്തസ്. അല്ലാതെ കല്യാണ ദിവസം തന്നെ ഇത്തരം വൃത്തികെട്ട നെഗറ്റീവ് കമന്റുകൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറയ്ക്കുകയല്ല നമ്മൾ മലയാളികൾ ചെയ്യേണ്ടത്. ഈ കമന്റുകളൊക്കെ വായിക്കുമ്പോൾ മീരാനന്ദന്റെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു വിഷമം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആ ഒരു നല്ല മുഹൂർത്തത്തിൽ തന്നെയാണ് മലയാളികൾ ഇങ്ങനെ സൈബർ അറ്റാക്ക് നടത്തുന്നത്. എന്തായാലും മീരാനന്ദന്റെ കല്യാണ ദിവസം തന്നെ ആ വീഡിയോന്റെ അടിയിൽ ഇത്തരം വളരെ വൃത്തികെട്ട രീതിയിലുള്ള കമന്റുകൾ മലയാളികൾ എഴുതിയിട്ടത് വളരെ മോശമായി എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായം ഉള്ളത് കൊണ്ടാണല്ലോ ഇത്തരം നെഗറ്റീവ് കമന്റുകളൊക്കെ ഇടുന്നത്. അപ്പൊ ഈ ഒരു അഭിപ്രായങ്ങൾ നിങ്ങൾ ഏത് സിറ്റുവേഷനിൽ പറയണം, എങ്ങനെ പറയണം, ഏത് ഭാഷയിൽ പറയണം എന്നൊക്കെ അറിയാത്തത് കൊണ്ടാണല്ലോ ഇങ്ങനെ വന്ന് കമന്റ് ഇടുന്നത്.
അത് അവരുടെ കുടുംബത്തിലെ സംസ്കാരമാണ്, അവർ വളർന്ന ചുറ്റുപാട് അങ്ങനെയാണ്, അവർക്ക് ആ രീതിയിൽ പ്രതികരിക്കാൻ കഴിയുള്ളൂ. അവരുടെ വീട്ടിൽ നിന്ന് അവരെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇത്തരത്തിൽ പ്രതികരിക്കണമെന്നാണ്. വളർത്തുദോഷം എന്ന് നമ്മൾ പച്ച മലയാളത്തിൽ പറയും. ഏ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ. ഇത്തരം വൃത്തികെട്ട ഭാഷകളൊക്കെ കളഞ്ഞുകൊണ്ട് കുറച്ചുകൂടി മാന്യമായ രീതിയിൽ നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കൂടെ? അതല്ലേ മാന്യത? കേരളം വികസനത്തിന്റെ പാതയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും എഴുപതുകളിലും അല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഒരുപാട് പുരോഗമിച്ചു, പരിഷ്കാരങ്ങളായി. പക്ഷെ നമ്മുടെ കേരളത്തിലെ മനുഷ്യന്മാരുടെ സ്വഭാവത്തിന് മാത്രം ഇന്നേ വരെ ഏഹ് ഒരു മാറ്റവും വന്നിട്ടില്ല. വിമർശനങ്ങളും അഭിപ്രായങ്ങളും നമുക്ക് പറയാം. അത് പറയുമ്പോൾ നമ്മൾ ഒരു മാന്യമായിട്ടുള്ള ഭാഷ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക.